ആമസോൺ സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രത്യേകതകളുണ്ട്. വേറൊന്നുമല്ല, നമ്മളൊരു കാർട്ട് എടുക്കുക, സാധനങ്ങൾ വാങ്ങുക, വേറെ ക്യാഷ്യറോ ഒന്നും ആവശ്യമില്ല. നേരെ തിരിച്ച് നമ്മുടെ കാറിലേക്ക് സാധനം കൊണ്ട് പോകുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പഴം എടുത്തു, കാർട്ടിലേക്ക് ഇട്ടു. കാർട്ടിലേക്ക് ഇട്ടപ്പോൾ തന്നെ കാർട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തൂക്കം പറഞ്ഞു, അക്സെപ്റ്റും കൊടുത്തു. ഇത്രയും പണിയുള്ളൂ.
നമുക്ക് സാധനങ്ങൾക്ക് കൂപ്പൺസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂപ്പൺ ഉണ്ടെങ്കിൽ
മിഠായിയുടെ റേറ്റ് $15 എന്നത് $8 കുറഞ്ഞു. ഏകദേശം $3 ഒരു ഗാലൻ മിൽക്കിന്. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷെ ഒരു പ്രത്യേകതയാർന്ന വീഡിയോ തന്നെയാണ് എന്ന് പറയാൻ കാരണം അരുൺ എന്ന് പറഞ്ഞു അങ്ങനെ ആമസോൺ ഫ്രഷ് കടയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞാനും കൂടി വരാം, നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങള്. എന്തായാലും ടെക്നോളജിയുടെ ഒരു മാറ്റം അല്ലേ, ഭയങ്കര മാറ്റം തന്നെ പറയാം. കാരണം നമ്മൾ നേരെ കടയിലേക്ക് പോകുന്നു, ആമസോണും കാർട്ടിനകത്ത് കോഡുമായിട്ട് സിങ്ക് ചെയ്യണു, അത്രമാത്രം. സാധനങ്ങൾ വാങ്ങാ, നേരെ ഇറങ്ങി പോവാ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇറങ്ങിപ്പോവാ.
ആമസോൺ ഫ്രഷ് എന്ന് പറയുന്ന ഈ കട ന്യൂജേഴ്സിയിൽ ലൊഡായി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആമസോൺ സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രത്യേകതകളുണ്ട്. വേറൊന്നുമല്ല, നമ്മളൊരു കാർട്ട് എടുക്കുക, സാധനങ്ങൾ വാങ്ങുക, വേറെ ക്യാഷ്യറോ ഒന്നും ആവശ്യമില്ല. നേരെ തിരിച്ച് നമ്മുടെ കാറിലേക്ക് സാധനം കൊണ്ട് പോകുക, അത്രേ ഉള്ളൂ. ഞാൻ ഈ ആപ്പ് എടുത്തു, ഇവിടെ അടിയിൽ കാണിച്ചു ഓൾറെഡി. അപ്പം തന്നെ നമുക്കിനി ഷോപ്പിംഗ് നടത്താമെന്നുള്ള മെസ്സേജും വന്നു. ഇപ്പോൾ 00 കാണിക്കണേ. അപ്പോൾ ഇനി ഷോപ്പിംഗ് ആണ്. അപ്പം നാട്ടിലേക്ക് വേണം, ഒരു മിഠായി എടുത്തേക്കാം. സാധനം എടുത്തു, സ്കാൻ ചെയ്തിട്ടു. 40,000 സ്ക്വയർ ഫീറ്റിൻ്റെ സ്റ്റോറാണ്, വമ്പൻ സ്റ്റോറാണ്. ഇങ്ങനെ വിശാലമായി കിടക്കാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
നമ്മൾ പഴം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ഒരു നമ്പറുണ്ട്, ആ നമ്പർ എന്റർ ചെയ്യണം.
അപ്പോൾ നമ്മൾ പഴം എടുത്തു, കാർട്ടിലേക്ക് ഇട്ടു. കാർട്ടിലേക്ക് ഇട്ടപ്പോൾ തന്നെ കാർട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തൂക്കം പറഞ്ഞു, 2 LB 25, 2.26 LB. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. നമ്മൾ ഇത് അക്സെപ്റ്റും കൊടുത്തു. ഇത്രയും പണിയുള്ളൂ. ഇപ്പോൾ ഈ കാർട്ടിൻ്റെ ആഡ് ഇപ്പോൾ നമ്മൾ 3 ഐറ്റം എടുത്താൽ 3 ഐറ്റം ഇതിനകത്ത് വന്നു കഴിഞ്ഞു. എന്തായാലും ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ് കേട്ടോ ഇത്. വളരെ ഈസി. നമ്മൾ ഓടി വരാ, കാർട്ട് എടുക്കുക, സിങ്ക് ചെയ്യുക, നമ്മൾ സാധനം എടുക്കുക. ഇവിടെ മുട്ടയുണ്ട്. ഇത് നമ്മുടെ ബ്രൗൺ മുട്ടയുണ്ട്, നാട്ടിലെ നാടൻ മുട്ട എന്നൊക്കെ പറയുന്ന സാധനമാണത്. അതെടുത്തു, സാധനം വെച്ചു, ഇത്രേ ഉള്ളൂ. Organic orange juice. ഇവിടെ പാല് വന്നത് ഇങ്ങനെയാണ് കേട്ടോ. സാധാരണ $4 $4.50 വന്നത്. പാല് ഇതുപോലെ തന്നെ. ഇതെല്ലാം ഫുഡിൻ്റെ ഏരിയ കേട്ടോ. ഒരു സൈഡ് ബേക്കറി ഏരിയ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അമേരിക്കൻ ഫുഡ് അല്ലെങ്കിൽ മെക്സിക്കൻ ഫുഡ്, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കിട്ടണത്. ഈ ഒരു സൈഡിൽ ചിക്കൻ വിങ്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് ബ്രെഡ്, പിസ്സ ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇനി കുറച്ച് ബ്രെഡ് ഐറ്റംസ് വാങ്ങണം. ബ്രെഡ് ഇവിടെ ഈ പറഞ്ഞ തന്നെ വീറ്റിൻ്റെ ഉണ്ട്. ഇത് ബട്ടർ ബ്രെഡാണ്, എടുത്തു. പിന്നെ ഒരു പാക്കറ്റ് വെള്ളം എന്തായാലും എടുക്കണം. ഇതാണ് original spring water, Poland spring water. Cookies 50% discount ഉണ്ട്. അപ്പോൾ അത് ഇത് ഒരെണ്ണം എടുത്തു. 7.99 ആണ് കാണിക്കണേ. അപ്പോൾ 50% ഡിസ്കൗണ്ട് ആവുന്ന
നമുക്ക് സാധനങ്ങൾക്ക് കൂപ്പൺസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും എടുക്കുവാണെങ്കിൽ അതിന് കൂപ്പൺ ഉണ്ടെങ്കിൽ
വീഡിയോ തരാം. $4 ഉണ്ടായിരുന്ന പാല് $3 മാറി. ഓറഞ്ച് ജ്യൂസ് 6.49 ഉണ്ടായിരുന്നത് 4.89 ആയി. എല്ലാം നല്ല സെയിലുണ്ട് ഇപ്പോൾ. മുട്ട 5.69 ആയത് 4.29 ആയിട്ട് കുറഞ്ഞു. പഴത്തിന് ഡിസ്കൗണ്ട് ഇല്ല. ആപ്പിളിന് ഡിസ്കൗണ്ട് ഉണ്ട്, 2.69 ആയിട്ട് കുറഞ്ഞു. അതുപോലെ മിഠായിയുടെ റേറ്റ് $15 എന്നുള്ളത് $8 കുറഞ്ഞു. അപ്പോൾ നമ്മളത് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ വലിയൊരു കാശ് കൊടുത്തിട്ട് പോയേനെ.
$17 ഓൾമോസ്റ്റ് കുറച്ചിട്ടുണ്ട്.
ഓൾമോസ്റ്റ് സേവിങ്. ഇത്ര സാധനം എടുത്തപ്പോഴേക്കും 16 പോയിന്റ് ആയി, $17 കുറഞ്ഞു.
$7 ആയി.
അപ്പോൾ ഇവിടെ ഈ കടയിൽ ഇപ്പോൾ ഏകദേശം $3 ഒരു ഗാലൻ മിൽക്കിന്. ഒരു ഗാലൻ മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു 4 ലിറ്റർ താഴെ.
ഒരു കണക്ക് പറഞ്ഞാലേ ഇവിടെ ആമസോൺ ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഈ കടയിൽ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഇപ്പം റേറ്റ് കുറവുണ്ടോ? അങ്ങനെ എല്ലാ റേറ്റ് കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പാല് തൊട്ട് എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ നന്നായിട്ട് സെയിലുണ്ട്. എത്ര നാളത്തേക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരു ന്യൂട്രലെടുത്തു. ഡയബറ്റീസ് പേഷ്യൻസിന് സാധാരണ കഴിക്കുന്നതാണ് സ്പെൻഡ എന്ന് പറഞ്ഞ സംഭവം. സ്പെൻഡ സാധാരണ ചെറിയ പാക്കറ്റിലാണ് വരാറ്. ഇത് സ്പെൻഡ തന്നെയാണ്, പക്ഷെ ഐസ്ക്രീമിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സ്പെൻഡ. നമ്മുടെ കാലത്ത് പണ്ട് കപ്പ പൊടിച്ച് അമ്മച്ചി പുട്ടുണ്ടാക്കി തന്ന ഒരു ഓർമ്മ അവിടെ വരുന്നുണ്ട്. കാരണം അത് ഇത് കണ്ടപ്പോഴാണോ ആ ഓർമ്മ വന്നത്. ടാപ്പിയോക്ക പൗഡർ, അതായത് ഇത് കപ്പപ്പൊടിയാണ്, കപ്പ പൊടിച്ചത്. ഇത് വന്നത് മറ്റേ സ്പാനിഷ് കൺട്രികളിൽ നിന്നാണ്, പ്രത്യേകിച്ച് മെക്സിക്കോ അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്. ഇത് റേറ്റ് വളരെ കൂടുതലുണ്ടോ, 379 ആണ്. ഇത് ഏകദേശം 1 കിലോ കാണാതിരിക്കും ഉള്ളൂ, 1 കിലോ താഴെ ഉള്ളൂ. മലയാളികളെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് ആവശ്യമുള്ള സാധനമാണ് വിനാഗിരി. ഇത് റേറ്റ് വളരെ കുറവുണ്ട്, ഇത് 79 സെൻറ്റേ ഉള്ളൂ ഇതിൻ്റെ വില. ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടു, നമ്മുടെ പേയ്മെൻറ്റും കഴിഞ്ഞു കേട്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി വേറെ എങ്ങും കൊണ്ടുപോയി നമ്മൾ പൈസ അടയ്ക്കേണ്ട പരിപാടിയൊന്നുമില്ല. നേരെ നമ്മുടെ കാറിലേക്ക് കയറ്റി വെച്ചാൽ മതി. പിന്നെ ഈ കാണുന്നതെല്ലാം അമേരിക്കയിൽ ഒത്തിരി ടൈപ്പ് മസാല പൊടികളുണ്ട്, ഒരുപാട് ഐറ്റം, ഒരു ആയിരക്കണക്കിന്. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ചിലപ്പോൾ ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ 20ഓ ഐറ്റംസ് ഉണ്ടാവുള്ളൂ. ഇത് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേ സൈഡ് വരെ കംപ്ലീറ്റ് ഇത് തന്നെ കാണുന്നത്. ഇപ്പം മുളക് തന്നെ പല സൈസിലുള്ള മുളക്, ഇതിന് തീരെ പൊടിച്ചത് കൂടിയത്, പിന്നെ ഒരുപാട് സൈസ് ഇല ടൈപ്പ്. ഈ അമേരിക്കയിൽ പല സൈസുള്ള തൈരുണ്ട് കേട്ടോ, പല ഫ്ലേവർ, പിന്നെ മറ്റേ പെർസെൻറ്റേജ് കുറഞ്ഞത്. ഇതാണ് ഒറിജിനൽ ഹോൾ മിൽക്ക് യോഗട്ട്, എന്ന് വെച്ചാൽ തൈര് ഒറിജിനൽ. എന്തായാലും ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊരു കൂട്ടം കാണിച്ചു തരാം. ഇത് വാനില ഫ്ലേവർ, ഇത് ഫാറ്റ് ഒട്ടുമില്ലാത്തത്, ഒരു തരി ഫാറ്റില്ലാത്തത്, 0% ഫാറ്റാണത് തൈര് തന്നെ. അങ്ങനെ പല വെറൈറ്റി തൈരുണ്ട് ഇവിടെ. ഇത് പ്ലെയിൻ ക്രീം ചീസാണ് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഏകദേശം ഇന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഏകദേശം ആയിട്ടുണ്ട്. ഈ പാലും നേരത്തെ പറഞ്ഞതുപോലെയുണ്ട്. പാലിവിടെ പല സൈസ് പാലുണ്ട്, ഓർഗാനിക് മിൽക്ക് ഉണ്ട്.
ഞങ്ങൾ കൂടുതൽ വീട്ടിൽ മേടിക്കുന്ന ഈ പുല്ല് തിന്ന് നടക്കുന്ന പുറത്തേക്കൂടെ നടക്കുന്ന പശുവിൻ്റെ പാലാണ്. അതിന് റേറ്റ് വരുന്നത് 7.29.
അത് ഇച്ചിരി വില കൂടുതലാണ് മറ്റേ നമ്മൾ സാധാ പാല് നോക്കുമ്പോൾ. പക്ഷേ ഇച്ചിരി നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പാലാണെന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ മേഡിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. ഇവിടെ ചെക്കൗട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി തീർന്നു. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് കാശ് പോകും. അത്രേ ഉള്ളൂ പണി. അതിന് മുമ്പായിട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ റിട്ടേൺ തിരിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് എടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് കാണിക്കും അത് റിട്ടേൺ ചെയ്യാണോന്ന്. അപ്പോൾ നമ്മളത് യെസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം ഇവിടെ തിരിച്ചു വെക്കാം. എനിവേ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി വേറെ കാഷ്യറിനെ കാണുകയോ പൈസ അടയ്ക്കുകയോ ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നേരെ നമ്മുടെ പാർക്കിലുള്ള നമ്മുടെ കാറിൻ്റെ അടുത്തേക്ക് പോവാം, സാധനം എടുത്ത് വെക്കുക, പോവാം.
ഓക്കെ.
നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. ചെക്കൗട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ സ്റ്റോർ കോഡ് എടുത്തു. എന്നിട്ട് ഓപ്പൺ ഇവിടെ കാണിച്ചു കൊടുത്തു. I am done. Okay, I am done. നമ്മൾ ചെക്കൗട്ട് ചെയ്തു. അപ്പോൾ ഇതിനൊരു പ്രത്യേക ലൈനുണ്ട്. ആ ലൈനിലൂടെ നമ്മൾ പുറത്തേക്ക് പോകണ്ടോ. ഫൈനലൈസിങ് സംഭവം കഴിഞ്ഞു, പേയ്മെൻറ്റും ആയി. ഇനി ഇങ്ങനെ തന്നെയാണ് പോണു. അപ്പം എൻ്റെ റേറ്റിംഗ് ഇടാൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഏറ്റവും നല്ല റേറ്റിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഴയുടെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സാധനം വണ്ടിയിൽ നിന്ന് എടുത്തോണ്ടാണ് ചാടിപ്പോയി. അസൽ മഴ. കാറ്റ് നനയാമോ എന്നുള്ള അറിയാൻ പാടില്ല. കാരണം നമ്മളെന്തായാലും മനഃപൂർവ്വം നനയിക്കണില്ല. അപ്പൊ അതിനകത്ത് ഞങ്ങൾക്കൊരു സംശയം തോന്നിയത് ഈ തൂക്കെടുക്കുന്ന ഐറ്റംസ്, പ്രത്യേകിച്ച് പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങൾ, അത് ആ ഐറ്റംസ് നമ്മൾ കാർട്ടിലേക്ക് വെക്കുമ്പോൾ തന്നെ കാർട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തൂക്കാണ്. അത് നമുക്ക് അവിടെ നമുക്കൊരു കൺഫ്യൂഷൻ, നമുക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ലേ.
അതന്നെ.
അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് കാർട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തൂക്കണം എന്തോരം വെയിറ്റ് ഉണ്ടെന്നുള്ളത്.
അതിന്റെ അടിഭാഗത്തിൽ ഒരു സ്കെയിലുണ്ട്. ആ സ്കെയില് അറിയും, തൂക്കം അറിയും.
ആ അറിയും എന്തോരം തൂക്കമാണ് അതിനകത്തേക്ക് കയറണേന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് തൂക്കം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവൻ തന്നെ ഫോട്ടോ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ അവന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇത് എന്താണ് ഫ്രൂട്ട്സ് എന്നുള്ളത്. ഇനി പറ്റിയില്ലെങ്കിൽ അതുമ്പോ ഒരു നമ്പർ ഉണ്ട്, ആ നമ്പർ അടിച്ചു കൊടുക്കുക അല്ലെ.
അടിച്ചാൽ മതി. അതെ, അതിനൊരു ബാർകോഡ് ഉണ്ട്.
ആ ബാർകോഡ് ഉണ്ട്,
അത് അടിക്കാണെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യാം.
സ്കാൻ ചെയ്യാം. ഇനി മിക്കവാറും നമ്മൾ എടുത്തു വെക്കുമ്പോ തന്നെ അവൻ അതെന്താ സാധനം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും.
പിന്നെ അതിനൊരു വേറെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത് മാറ്റി അപ്പം തന്നെ അറിയാം സാധനം എടുത്ത് മാറ്റി.
ആ എടുത്ത് മാറ്റി എന്നുള്ളത്. അപ്പൊ തന്നെ ചോദിക്കും നിങ്ങളിത് തിരിച്ചു വെക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പൊ തന്നെ അവൻ റിമൂവ് ചെയ്യും, ഐറ്റം റിമൂവ് ചെയ്യും. നമ്മൾ അതിനകത്ത് കൊടുക്കണം, ഓപ്ഷൻ ഉണ്ട്. തിരിച്ചു വെക്കുകയാണെങ്കിൽ തന്നെ അവനറിയാം അത് തിരിച്ചു വെക്കുകയാണെന്നുള്ളത്. അപ്പോഴും ചോദിക്കും. എനിവേ എന്തായാലും ഒരു പുതിയ എക്സ്പീരിയൻസ്, ടെക്നോളജിയുടെ വളർച്ച അതെ എന്ന് തന്നെ പറയാം. എന്തായാലും അടിപൊളിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.